പോവാ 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 പോവാ.
ഈ തപോവനത്തിലും സ്ത്രീക്ക് പീഡനം, എജ്ജാതി പീഡനം.
അമ്മേ,
പണ്ട് എന്ന് പറഞ്ഞ
ചായയാണോ?
മാനേ മാൻ ഇവിടെ ഇവിടെ നിന്ന് ചായ വാങ്ങി അതിൻ്റെ ഉള്ളിൽ പോയി കുടിക്കാം, അതാണ് പറഞ്ഞത്.
അപ്പൊ ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെ വന്നിരിക്കാം.
അല്ലാതെ അതിൻ്റെ ഉള്ളിൽ പോയി കുത്തുന്ന ചായ കിട്ടുന്നല്ല.
ആ കേരളം ഫ്രണ്ട് ഔട്ട് കഴിഞ്ഞാൽ
അയ്യ, നമ്മളിപ്പോ എന്താ ചെയ്യണേ? ഇനി താഴോട്ട്
വണ്ടി വരുവേ.
നടന്നു പോയി, അതിന്റെ ആവശ്യം എന്താ? വണ്ടി വരുമ്പോ അതിനാണ് കയറി പോയാൽ മതിയാണ്.
ഇതിലല്ല നമ്മൾ വന്നത് ആണ്.
ആ, വേണമെങ്കിൽ ജസ്റ്റ് കാണാന്ന് മാത്രം.
അതിലാരെങ്കിലും ഉണ്ടാവോ?
അങ്ങനെല്ലാം പോയിക്കോ.
ഡോമാണത്.
ഞാൻ ചാടിക്കളയുന്നുണ്ട്.
അതിലൊന്നും ആരുമില്ല.
ഇതും ബ്ലോക്കിങ്.
ഇതെല്ലാം തന്നെ ഈ ഭൂവിഭാഗം തന്നെ എല്ലാം മൊത്തത്തിൽ ഇതേപോലെ ആ, ഈ ജൈത്തൂൺ തോട്ടമാണ് കേട്ടോ.
വണ്ടി അവിടെ ഉണ്ടല്ലോ.
ആ തോട്ടം തന്നെ ഇവരൊരു എന്താ പറയുക, ഒരു കച്ചവട ചരക്കാക്കി മാറ്റിയിരിക്കുകയാണ്. ആ, വണ്ടി ഇവിടെ വരില്ലേ? നമുക്ക് വണ്ടിയിൽ നിന്ന് കയറിയിട്ട് പോയാൽ അവിടെ ഒരു കുളം ഉണ്ട് അല്ലേ? ഓക്കെ, അങ്ങോട്ട് പോവാം.